Golden പ്രോപ്പർട്ടീസിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാടിൽ നിന്നും അല്പം മാറി കിഴക്കമ്പലം ട്വന്റി ട്വന്റി പഞ്ചായത്തിന്റെ ഭാഗമായി സ്ഥിതി ചെയ്യുന്ന ബസ് റൂട്ടിൽ നിന്നും ഡയറക്റ്റ് ഒരു വില്ല പ്രൊജക്റ്റിലേക്ക് കയറുന്ന രീതിയിലുള്ള ഒരു വില്ല കമ്മ്യൂണിറ്റിന്റെ ഭാഗമായി നിൽക്കുന്ന കിഴക്കോട്ട് ദർശനത്തോടുകൂടി വരുന്ന ഒരു നാല് ബെഡ്റൂമിന്റെ വീടിന്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ ഒരു വീട് ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്തൊരു ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു കൊളോണിയൽ സ്റ്റൈലിലാണ് വീടിന്റെ നിർമ്മാണം. ഇവിടെ നിന്നും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ഒമ്പത് കിലോമീറ്റർ മാത്രമേ ദൂരം വരുന്നുള്ളൂ. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഒരു ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അഞ്ച് മീറ്ററോളം വീതി വരുന്ന ഇന്റർലോക്ക് കട്ടവിരിച്ച റോഡിന് മുന്നിലായാണ് ഈ വീട് നിൽക്കുന്നത്. ചുറ്റുമതിൽ കാണാം. അവിടെ ഗ്ലാഡിംഗ് ടൈലുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന പതിനാറടിയോളം നീളം വരുന്ന വലിപ്പമുള്ളൊരു ഗേറ്റ് തുറന്ന് വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കാം. കയറി ചെല്ലുന്നത് കവേർഡായിട്ട് വരുന്ന ഒരു കാർ പോർച്ചിലേക്കാണ്. എക്സ് യു വി മോഡലുള്ള ഒരു വണ്ടി അവിടെ പാർക്ക് ചെയ്യാം. വീടിന്റെ മുറ്റത്തായി ഇന്റർലോക്കോയും ആർട്ടിഫിഷ്യൽ ഗ്രാസുമാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെയായി ഒരു ചെറുവണ്ടിയും പാർക്ക് ചെയ്യാം. ഇവിടെയായാണ് വീടിന്റെ കിണർ വരുന്നത്. ബോർവെൽ കിണറും പൈപ്പ് കണക്ഷനുമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. വടക്കിഴക്കേ മൂലയിലായാണ് കിണറിന്റെ സ്ഥാനം വരിക. ചുറ്റുഭാഗങ്ങളിലേക്കെല്ലാം നമുക്കൊന്ന് പോയി നോക്കാം. ഈ ഒരു വീട് പർച്ചേസ് ചെയ്യുവാനും നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് നിങ്ങൾ ഇഷ്ടപ്രകാരമുള്ള പ്ലാനിൽ ഒരു വീട് പണിയുന്നതിനും നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി സെയിലിനുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം സെറ്റ് ബാക്ക് എല്ലാം കൊടുത്തിട്ടുണ്ട്. കിഴക്ക് ഭാഗത്തേക്കാണ് വീടിന്റെയും ഡോറിന്റെയും സ്റ്റെപ്പിന്റെയും ഡയറക്ഷൻ വരുന്നത്. ചെറിയൊരു സിറ്റ് ഔട്ട് ഫ്രണ്ടിലായി കൊടുത്തിട്ടുണ്ട്. അവിടെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ മരങ്ങൾക്കായി ആഞ്ഞിലിയും മഹാഗണിയുമാണ് ഉപയോഗിക്കുന്നത്. സിംഗിൾ പാളിയോടുകൂടി വരുന്ന ഡോർ തുറന്ന് ഇനി നമുക്ക് നേരെ വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കാം. നേരെ കയറി ചെല്ലുന്നത് ഗസ്റ്റ് ലിവിംഗ് ഹാളിലേക്കാണ്. രണ്ട് സൈഡിലും മൂന്ന് പാളിയുടെ വിൻഡോ എല്ലാം കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്ന ഈ ഒരു ഗസ്റ്റ് ലിവിംഗ് ഹാളിൽ ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഫ്ലോറിങ്ങിനായി അഞ്ചടി നീളം വരുന്ന വെട്രിഫൈഡ് ടൈലുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നേരെ കാണുന്ന ഭിത്തിയിൽ മൾട്ടിവുഡിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു ടി വി യൂണിറ്റ് കാണാം. അതിന്റെ ബാക്ക്ഗ്രൗണ്ടിലായി വാൾപേപ്പർ എല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നും നമുക്ക് ഇനി നേരെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കാം. അവിടെ മൾട്ടിവുഡിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ള ഒരു പാർട്ടീഷനെല്ലാം കൊടുത്തിട്ടുണ്ട്. വിശാലമായൊരു ഡൈനിങ് ഹാളാണ് ഈ വീടിന്റെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത. പത്തോളം ചെയറിട്ടിരിക്കാവുന്ന വലിപ്പമുള്ള രണ്ട് ടേബിൾ ഇടാവുന്ന സ്പേസ് ഈ കാണുന്ന ഡൈനിങ് ഹാളിൽ ലഭിക്കുന്നുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്ത് മനോഹരമാക്കി തന്നെയാണ് ഈ ഒരു ഡൈനിങ് ഹാളിന്റെ നിർമ്മാണം.
ഓപ്പൺ കിച്ചണാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ക്രോക്കറി ഷെൽഫുകളെല്ലാം കൊടുത്ത് ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറോട് കൂടി വരുന്നൊരു ഓപ്പൺ കിച്ചണാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ കിച്ചൻ്റെ അകത്തേക്ക് ചെല്ലാം. ലൈറ്റ് ഗ്രീനും ബ്രൗൺ കളറോടുകൂടി വരുന്ന കബോർഡ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കെല്ലാം കാണാം. ഫ്രിഡ്ജ് വയ്ക്കാവുന്ന ഒരു പ്രൊവിഷനെല്ലാം കിച്ചണിൽ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പുറത്തായി ചെറിയൊരു സെക്കൻഡറി കിച്ചണുള്ള പ്രൊവിഷൻ ലഭിക്കുന്നുണ്ട്. ഇനി നേരെ ബെഡ്റൂമിലേക്കാണ് പോകാനുള്ളത്. ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. താഴ്ഭാഗത്ത് രണ്ട് ബെഡ്റൂമാണ് വരിക. ഈ കാണുന്ന ബെഡ്റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയും ലഭിക്കുന്ന ബെഡ്റൂമാണ്. ബേ വിൻഡോ മോഡലുള്ള കബോർഡ് വർക്കെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. രണ്ട് ഭിത്തിയിലും മൂന്ന് പാളിയുടെ വിൻഡോ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഫോൾ സീലും എൽ വർക്കുകളും എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുള്ള ഈ ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. സെറ ബ്രാൻഡിന്റെ കൺസീൽഡ് ഫ്ലഷ് ടാങ്കും ക്ലോസറ്റ് എല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുള്ള ഒരു ബാത്റൂമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീടിന്റെ ഇലക്ട്രിസിറ്റിക്കായി ത്രീ ഫേസ് കണക്ഷൻ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വീടിന്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. ഇതും നേരത്തെ കണ്ട ബെഡ്റൂമിന്റെ സെയിം അളവിൽ തന്നെ ലഭിക്കുന്ന വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. നാല് ബെഡ്റൂമിനും അത്യാവശ്യം വലിപ്പം ലഭിക്കുന്നുണ്ട്. ഒരു കോർണറിൽ ഒതുങ്ങി മാറി നിൽക്കുന്ന രീതിയിൽ കബോർഡ് വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. വലിപ്പമുള്ളൊരു ബാത്റൂം ഇവിടെയും ലഭിക്കുന്നുണ്ട്. സെറ ബ്രാൻഡ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ക്വാളിറ്റിയുള്ള ഫൈബർ ഡോറുകൾ ബാത്റൂമിനായി ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഹാളിൽ നിർമ്മിച്ചിട്ടുള്ള ടേബിൾ ടോപ്പോട് കൂടി വരുന്ന ഒരു വാഷ് കൗണ്ടർ കാണാം. സ്റ്റെയറിന്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റെയറിന് താഴെ ഇൻവെർട്ടർ വെക്കാനുള്ള സ്പേസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെയെല്ലാം ടെക്സ്ചർ വർക്കുകളെല്ലാം ചെയ്ത് മുകളിലെ ടോപ്പ് എൻഡ് വരുന്ന രീതിയിൽ തന്നെയാണ് ടെക്സ്ചർ വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ഹാൻഡിലിനായി ജിയുടെ പൈപ്പിൽ വുഡൻ ടോപ്പോട് കൂടി വരുന്ന ഹാൻഡിൽ നമുക്ക് കാണാം. സ്റ്റെയർ കേസിന്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെപ്പ് കയറി വരുമ്പോൾ സ്റ്റെയർ കേസിന്റെ ഭിത്തിയിൽ വലിപ്പമാർന്ന ടഫൻ ഗ്ലാസോട് കൂടി വരുന്ന ഒരു ഓപ്പൺ ഏരിയ നമുക്ക് കാണാം. ക്ലോസ്ഡ് വിൻഡോയാണ് അത് കാണാൻ. സ്റ്റെയർ കയറി വരുമ്പോൾ വിശാലമായൊരു ഹാളിലേക്കാണ് നമ്മൾ വന്നെത്തി നിൽക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഈ ഒരു ഹാളിലായി അഡീഷണൽ ആയിട്ട് ഒരു സ്റ്റഡി യൂണിറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ വിശാലമായ ഈ ഒരു ഹാളിൽ നിന്നും ഒരു ടി വി റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ വന്നെത്തി നിൽക്കുന്നത്. ഒരു കോർണർ സെറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് മനോഹരമായി ടി വി കാണാവുന്ന ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലും ടി വിക്കുള്ള പ്രൊവിഷനാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ബെഡ്റൂമിലേക്ക് പോയി നോക്കാം.
ഈ ബെഡ്റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ബെഡ്റൂം താഴെ കണ്ട ബെഡ്റൂമിൻ്റെ അല്പം കൂടി വലിപ്പമുള്ള ബെഡ്റൂമാണ്. താഴെ കണ്ട ബെഡ്റൂമിന് നേരെ മുകളിലായി ലഭിക്കുന്ന ഈ ബെഡ്റൂമിന് രണ്ടടി നീളവും കൂടി അഡീഷണലായിട്ട് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെയും നമുക്ക് കാണാം. എറണാകുളം ജില്ലയുടെ തന്നെ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കിഴക്കമ്പലം ട്വന്റി ട്വന്റി പഞ്ചായത്തിന്റെ ഭാഗമായി നിൽക്കുന്ന മെയിൻ ബസ് റൂട്ടിന് മുന്നിലായി നിൽക്കുന്ന ഒരു വില്ലാ പ്രൊജക്ടിന്റെ ഭാഗമായി സ്ഥിതി ചെയ്യുന്ന ഒരു വീടാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നും ഇനി നമുക്ക് ബാൽക്കണിയിലേക്കും യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാണ് പോകാനുള്ളത്. അതിനു മുന്നേ വീടിന്റെ മറ്റുള്ള വിശദ വിവരങ്ങളിലേക്ക് പോകാം. കാക്കനാടടുത്ത് കിഴക്കമ്പലത്ത് സ്ഥിതി ചെയ്യുന്ന നാല് പോയിന്റ് നാനൂറ് സെന്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോട് കൂടി വരുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി.